ഈ തേങ്ങയുടെ ചിരട്ട കൊണ്ട് നമുക്കൊരു കിടിലൻ ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ടാക്കിയെടുത്താലോ? എൻ്റെ കയ്യിലൊരു പഴയ സ്പീക്കർ ഉണ്ടായിരുന്നു. ഈ സ്പീക്കറാണ് നമ്മൾ ചിരട്ടയ്ക്കുള്ളിലേക്ക് സെറ്റ് ചെയ്യുന്നത്. സ്പീക്കർ വെക്കാൻ പാകത്തിന് നമുക്ക് ചിരട്ടയുടെ ഒരു സൈഡ് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് സ്പീക്കറിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് എടുത്ത ശേഷം അതേ അളവിൽ തന്നെ വേണം ഹോൾ ഇടാൻ. ഞാനിപ്പോൾ ഒരു ചെറിയ ഹോളിട്ട് തേങ്ങയ്ക്കുള്ളിലെ വെള്ളമൊക്കെ ആദ്യം തന്നെ കളഞ്ഞായിരുന്നു. കറക്റ്റ് അളവിൽ തന്നെ നമുക്ക് തേങ്ങ കട്ട് ചെയ്തെടുക്കാം സ്പീക്കർ ഫിറ്റ് ചെയ്യാൻ പാകത്തിന്. ഈ ചിരട്ടയെ കൊണ്ട് ഹാക്സോ ബ്ലേഡിന് കട്ട് ചെയ്താലും മതി, പക്ഷേ കുറച്ച് സമയം കൂടുതലെടുക്കും. അതാണ് കട്ടറിന് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്ത ശേഷം നമുക്ക് ആ തേങ്ങയെന്ന് പയ്യെ പിടിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ചിരട്ടയ്ക്കുള്ളിൽ നിന്ന് തേങ്ങ ഫുള്ള് മാറ്റണം. അതാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം. കുറച്ച് സമയം എടുത്താലും ഉള്ളിലത്തെ തേങ്ങ ഫുള്ള് മാറ്റി. ഇനി നമുക്ക് ഈ ചിരട്ടയുടെ പുറമേയുള്ള നാര് ഫുള്ള് ഗ്രൈൻഡ് ചെയ്ത് കളയണം. അതൊന്നീ സാൻഡ് പേപ്പറോ അല്ലെങ്കിൽ ഗ്രൈൻഡിങ് മെഷീനോ ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. വേറൊരു ചിരട്ടയിൽ നിന്ന് ചെറിയ പീസ് കട്ട് ചെയ്തെടുത്ത് സ്റ്റാൻഡ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതുപോലെ അടിയിൽ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഒട്ടിക്കുന്നത് ഫ്ലെക്സ് കേക്കും പിന്നെ ചിരട്ട ഗ്രൈൻഡ് ചെയ്തപ്പോഴുള്ള പൊടിയും കൂടി ഇട്ടാണ്. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടിരുന്നോളും. ഈ ബ്ലൂടൂത്ത് സ്പീക്കർ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ ഓൺ ഓഫ് സ്വിച്ചും അതുപോലെ ചാർജ് മൊഡ്യൂളിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ സോക്കറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഹോളുകൾ ചിരട്ടയുടെ ഒരു സൈഡിലായിട്ട് നമുക്ക് ഇടാം. ഇനി ഈ ചിരട്ടയുടെ പുറമെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് പോളിഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ വാങ്ങാനാണെങ്കിലും കുറഞ്ഞ റേറ്റിന് മുതൽ വാങ്ങാൻ കിട്ടും. പക്ഷേ നമ്മളിങ്ങനെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മുടെ മനസ്സിന് വേറൊരു സന്തോഷമാണല്ലോ. ഞാൻ ഈ ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് ഈ കാണുന്ന ബ്ലൂടൂത്ത് ആംപ്ലിഫയർ ബോർഡായിരുന്നു. ഇത് ഞാൻ കുറച്ച് നാൾ മുമ്പ് ആമസോണിൽ നിന്ന് നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്ക് വാങ്ങിയതായിരുന്നു. ഇതിൽ വെക്കാൻ വേണ്ടി ത്രീ പോയിൻറ്റ് സെവൻ വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയും വേണം, പിന്നെ ഒരു ചാർജിങ് മൊഡ്യൂളും വേണം. ഞാനിപ്പോൾ ബാറ്ററിയിൽ നിന്ന് രണ്ട് വയർ കണക്ട് ചെയ്ത ശേഷം ചാർജിങ് മൊഡ്യൂളിലെ ബി മൈനസിലേക്കും ബി പ്ലസിലേക്കും സോൾഡർ ചെയ്തിട്ടുണ്ട്. ഈ ബ്ലൂടൂത്ത് മൊഡ്യൂളിലേക്ക് പവർ സപ്ലൈ കൊടുക്കാൻ വേണ്ടി രണ്ട് വയറുകൾ സോൾഡർ ചെയ്തെടുക്കാം. ഇത് ഫൈവ് വോൾട്ടിൽ വർക്ക് ചെയ്യുന്നതായിരുന്നു. ഇനി ബ്ലൂടൂത്ത് മൊഡ്യൂളിൽ നിന്ന് സോൾഡർ ചെയ്തെടുത്ത മൈനസ് വയർ നേരെ ചാർജിങ് മൊഡ്യൂളിൻ്റെ ഔട്ട് മൈനസിലേക്ക് കണക്ട് ചെയ്യാം. ബ്ലൂടൂത്ത് മൊഡ്യൂളിൻ്റെ പോസിറ്റീവ് വയർ നേരെ സ്വിച്ചിൻ്റെ ഒരു ലെഗിലേക്ക് സോൾഡർ ചെയ്യണം. സ്വിച്ചിൻ്റെ മറ്റേ ലെഗിൽ നിന്ന് ഒരു വയർ സോൾഡർ ചെയ്ത ശേഷം അത് നേരെ ചാർജ് മൊഡ്യൂളിൻ്റെ ഔട്ട് പ്ലസിലേക്ക് സോൾഡർ ചെയ്യണം. ഇനി നമ്മുടെ ബ്ലൂടൂത്ത് മൊഡ്യൂളിലേക്ക് സ്പീക്കറിൽ നിന്ന് വന്ന വയറും കണക്ട് ചെയ്യണം. ഈ ബ്ലൂടൂത്ത് മൊഡ്യൂളിൽ തന്നെ ആംപ്ലിഫയറും ഉള്ളായിരുന്നു. ഒരു ചാനൽ അഞ്ച് വാട്ട്സിൻ്റെ വീതം, അങ്ങനെ ടോട്ടൽ പത്ത് വാട്ട്സിൻ്റെ ആയിരുന്നു. ഇനി നമ്മുടെ ചിരട്ടയ്ക്കുള്ളിലേക്ക് ബാറ്ററിയും ബോർഡും എല്ലാം ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഓൺ ഓഫ് സ്വിച്ചും നമ്മളിട്ട ഹോളിലേക്ക് ഫിറ്റ് ചെയ്യണം. സ്പീക്കറും ഗ്ലൂ ഗൺ വെച്ചാണ് ഒട്ടിക്കുന്നത്. അതിനുശേഷം രണ്ട് സ്ക്രൂവും ചെയ്യുന്നുണ്ട്. ഇനി ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടി ചാർജ് മൊഡ്യൂളിൽ നിന്ന് തന്നെ രണ്ട് വയറുകൾ നേരെ നമുക്ക് സോക്കറ്റിലേക്ക് കണക്ട് ചെയ്യാം. അതിനുശേഷം സോക്കറ്റ് നമുക്ക് ഒട്ടിച്ചേക്കാം. അങ്ങനെ നമ്മുടെ ചിരട്ടയ്ക്കകത്ത് കിടിലൻ ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കർ ഒന്ന് ചാർജ് ചെയ്ത ശേഷം ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ഈ സ്പീക്കർ ചാർജ് ചെയ്യാൻ വേണ്ടി സാധാ മൊബൈൽ ചാർജർ ഒരെണ്ണം മതി. നമുക്ക് സൈഡിലുള്ള സ്വിച്ച് പ്രസ് ചെയ്ത് ഓൺ ചെയ്യാം.
Power on.
ഇനി മൊബൈലിൻ്റെ ബ്ലൂടൂത്തുമായിട്ടൊന്ന് പെയർ ചെയ്തെടുക്കാം. മൊബൈലുമായിട്ട് കണക്ട് ചെയ്ത ശേഷം നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ സൗണ്ട് ചെക്ക് ചെയ്യാൻ ഒരു പാട്ട് വെച്ച് നോക്കാം.
നെഞ്ചിലെ കുയിലുറങ്ങണ കുളിരു കേൾക്കും കാറ്റേ പൂവള.
കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് അധികം പ്ലേ ചെയ്യാത്തത്. സൗണ്ട് നല്ല ക്ലാരിറ്റിയുള്ള കിടിലൻ സൗണ്ടൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.